ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് നാല് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. തിരുവനന്തപുരം സ്വദേശി മലയാളിയുമായ ഒരു ബ്ലോഗർ മാഹിൻ എന്നാണ് പുള്ളിയുടെ പേര്. Hitchhiking nomad എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ്. ഒരുപാട് ലോക രാജ്യങ്ങൾ ചുറ്റി നടന്ന് അനുഭവമുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ മാഹിൻ israyel വിമാനം ഇറങ്ങി എയർപോർട്ടിൽ ഭയങ്കര ചെക്കിംഗ് ആയിരുന്നു. രണ്ട് മൂന്ന് മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ ബാഗേജുകളൊക്കെ ചെക്ക് ചെയ്തു. അങ്ങനെ ആൾ അവിടുന്ന് ആകെ ഡെസ്പായി വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, ലൈവ് വീഡിയോ ഒക്കെ വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങി അവിടെയുള്ള മാർക്കറ്റിലൊക്കെ പോയി വ്ളോഗൊക്കെ ചെയ്തു. ആ സമയത്താണ് അവിടെ ജൂതന്മാരുടെ ജെട്ടി ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. അതിൻ്റെ മേലെ കുറേ റൈറ്റിങ്സ് ഒക്കെ ഉണ്ട്. ആ ജെട്ടി തമ്പനയിലാക്കി മാഹിനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടപ്പോഴേക്കും അതിനെ വിമർശിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നു. israyel ഇൽ വന്നിട്ട് israyel ഇനെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടു, ജൂതന്മാരെ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് മാഹിനൊരു വർഗീയവാദിയാണ്, മാഹിൻ ജൂതവിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നീടുള്ള പ്രശ്നം പിന്നീടുള്ള പിന്നീടുള്ള പുകിലുകൾ മുഴുവൻ. അങ്ങനെ israyel ഇറങ്ങി ആദ്യ വീഡിയോ ചെയ്ത് അതിനൊരുപാട് വിമർശനം കിട്ടിയപ്പം പിന്നെ മാഹിനെ കാണാനില്ല. പിന്നെ മാഹിൻ്റെ വീഡിയോ ഒന്നും കുറച്ച് ദിവസം കാണാനില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതുപോലെ ഈ നമ്മളെ നാട്ടിലെ ന്യൂസ് ചാനലിലൊക്കെ Vloger maheen-നെ കാണാനില്ല, Vloger maheen israyel ഇലാണ്, അതുപോലെ ശത്രുക്കളൊക്കെ പുള്ളിക്കാരനെ israyel ആർമി പിടിച്ച് ജയിലിട്ടു, ഇനി പുള്ളി പുറത്തു വരില്ല എന്നുള്ള സന്തോഷ വാർത്തയൊക്കെ ആണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തികച്ചും വ്യത്യസ്തമായി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇങ്ങനെ മലയാളികളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നു, എനിക്ക് വിഷമമുണ്ടായി, അങ്ങനെ ഉണ്ടായി, ഞാൻ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ആൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിയുടെ ഒരു ഒരു വീഡിയോസും പിന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ വീണ്ടും എല്ലാവരും ചാനലിലൊക്കെ ന്യൂസ് വന്നു, കുറേ വിമർശനങ്ങളൊക്കെ വന്നു. മാഹിൻ എന്ത് പറ്റി, മാഹിൻ israyel ഇൽ എന്ത് സംഭവിച്ചു, നമുക്ക് ഒരറിവുമില്ല. അങ്ങനെയാണ് രണ്ട് ദിവസം മുന്നേ വീണ്ടും ഒരു വെടിക്കെട്ട് വീഡിയോ ആയിട്ട് മാഹിൻ തിരിച്ചു വരുന്നത്. അതായത് ജെറുസലേമിലുള്ള ഒരു ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ നിന്നിട്ട് മാഹിൻ വെല്ലുവിളിക്കുകയാണ്. israyel തന്നെയുള്ള ഒരു മലയാളി ലേഡി വ്ളോഗർ ഉണ്ടായിരുന്നു. മാഹിൻ ജെറുസലേമിൽ വന്ന് വീഡിയോ ചെയ്ത രണ്ട് കാരണത്തടിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ മാഹിൻ അവിടെ ജെറുസലേമിൽ പോയി ആ ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ നിന്നിട്ട് മാഹിൻ അവരെ ക്ഷണിക്കുകയാണ്, താങ്കൾ വാ, ഞാനിവിടെ രണ്ട് മൂന്ന് മണിക്കൂറും കൂടി ഉണ്ട്, അന്ന് കാരണത്തടിക്കുന്ന കാണാലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ആ സ്ത്രീയൊന്നും അവിടെ കണ്ടില്ല. അങ്ങനെ മാഹിൻ്റെ ശത്രുക്കളൊക്കെ മാഹിൻ എന്തൊക്കെ സംഭവിച്ചു, മാഹിൻ israyel ആർമി പിടിച്ച് ജയിലിട്ടെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തീർത്തും അതിശയിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ മാഹിൻ പറയുന്നത്, ഞാനിങ്ങനെ ഒരു വർഗീയ ചിന്താഗതി കൊണ്ടോ അല്ലെങ്കിൽ ജൂതന്മാരെ താഴ്ത്തിക്കെട്ടാനോ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ ശൈലി ഇങ്ങനെയാണ്, ഞാൻ ഓരോ രാജ്യങ്ങളും പോകുമ്പോൾ ഓരോ സംഗതികൾ കാണും, അത് സത്യം സത്യം പോലെ ഞാൻ കാണിക്കും, സത്യം പോലെ പറയും. അതുപോലെ ഈ മാഹിൻ ഒരുപാട് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ സൗദിയിൽ പോയപ്പോൾ അവിടുന്ന് ഒരാൾ ആക്രമിക്കാൻ വന്നു, അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറാനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളെ പറ്റി, ഈവൻ മുസ്ലിം രാജ്യം, മാഹിനൊരു മുസ്ലിമാണ്, അപ്പോൾ മുസ്ലിം രാജ്യങ്ങളെ പോലും നെഗറ്റീവ് കണ്ടാൽ അദ്ദേഹം പറയാറുണ്ട്. അങ്ങനെ അതുപോലെ അദ്ദേഹം ഈ ടെലവീവിലൊരു മാർക്കറ്റിൽ പോയപ്പം അവിടെ ഇങ്ങനെ ജെട്ടികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വീഡിയോയിൽ കാണിച്ചു, തമ്പനയിലും കാണിച്ചു. അപ്പോൾ അത് മാഹീൻ അവരെ കളിയാക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണെന്നൊക്കെ രീതിയിലായിരുന്നു സംസാരമുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നലെ വീണ്ടും മാഹീൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ മാഹീൻ israyel ഒക്കെ എക്സ്പ്ലോർ ചെയ്യാണ്. ഒരു മലയാളിനെയൊക്കെ പരിചയപ്പെട്ട് ഒരു ഇലക്ട്രിക് സൈക്കിളിലൊക്കെ യാത്ര ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു യാത്രികൻ, ഒരു ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരാളെന്ന നിലയിൽ ആളാളെ ക്യാമറയിൽ കാണുന്നത് ആൾ പുറത്തേക്ക് വിളിച്ചു പറയുന്നു. അല്ലാതെ ആൾ പർപ്പസ്ഫുള്ളി ആരെങ്കിലും കളിയാക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നല്ല വീഡിയോസാണ് മാഹിൻ്റെ വീഡിയോസ് എന്ന് വെച്ചാൽ. മറ്റേ നമ്മൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മിക്ക നം വീഡിയോകളും നമ്മൾ മിക്ക ട്രാവലേഴ്സിൻ്റെ വീഡിയോകളും അവർ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിക്കുന്നു, വലിയ വലിയ പിന്നെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. എന്നാൽ മാഹിൻ തികച്ചും വ്യത്യസ്തനാണ്. ഒരു ബഡ്ജറ്റ് ട്രാവലറാണ്. ഹിച്ച് ഹൈക്കിങ്ങും അതുപോലെ കിട്ടുന്ന ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അതുപോലെ ഇങ്ങനെയുള്ള ആളുടെ കോണ്ടാക്ട്സ് വെച്ചിട്ടുള്ള ആൾ ആളുകളുടെ വീട്ടിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വളരെ അഡ്ജസ്റ്റ് ചെയ്ത് താമസിക്കുന്ന, ലിമിറ്റഡ് ഡ്രസ്സും ലിമിറ്റഡ് ഫുഡൊക്കെ കഴിച്ച് ജീവിക്കുന്ന യാത്ര ചെയ്യുന്ന ഒരാളാണ്. എന്തായാലും മാഹിൻ വളരെയധികം ആവേശത്തോടെ israyel ഇൻ്റെ വ്ളോഗിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആളുടെ israyel ഇലെ കൂടുതൽ വീഡിയോസൊക്കെ ഇനി കാണാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Bye bye.